നമസ്കാരം. ഗസയിലേക്ക് ട്രക്കുകൾ തടഞ്ഞ ഇസ്രായേലിനെതിരെ കപ്പലാക്രമണം പുനരാരംഭിക്കാൻ യമനിലെ ഹൂത്തികൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തുകയാണ്. 4 ദിവസത്തിനകം ഭക്ഷ്യ മരുന്ന് ട്രക്കുകൾ ഗസയിലേക്ക് പ്രവേശിപ്പിച്ചില്ലെങ്കിൽ ആക്രമണം നടത്തുമെന്നായിരുന്നു ഈ മുന്നറിയിപ്പ്. 4 ദിനം കഴിഞ്ഞതോടെ യമൻ തീരം വഴി സർവീസ് നടത്തുന്ന ഷിപ്പിംഗ് ലൈനുകളെല്ലാം ആശങ്കയിലാണ്. ഒന്നാം ഘട്ട വെടിനിർത്തൽ അവസാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി മാർച്ച് 2 മുതൽ ഗസക്കാരെ പട്ടിണിക്കിട്ടിരിക്കുകയാണ് എന്നാണ് ഇസ്രായേലിന് പുറമേ നടന്നുള്ള ഭക്ഷ്യസഹായ ട്രക്കുകളെ ഗസയിലേക്ക് വിടുന്നില്ല എന്നും പറയുന്നത്. ഇത് അവസാനിപ്പിക്കണമെന്നും ഇല്ലെങ്കിൽ ഇസ്രായേലിലേക്ക് പോകുന്ന കപ്പൽ ആക്രമിക്കുമെന്നുമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഹൂതികൾ മുന്നറിയിപ്പ് നൽകിയത്. മുന്നറിയിപ്പ് സമയം കഴിഞ്ഞതോടെ ഹൂതികൾ ആക്രമണം നടത്തിയേക്കുമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2023 നവംബർ മുതൽ ഗസക്കാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഹൂതികൾ 100-ലേറെ ആക്രമണം കപ്പലുകൾക്ക് നേരെ നടത്തിയിട്ടുണ്ടെന്ന് പറയാം. ഇതിൽ 2 എണ്ണം കടലിൽ മുക്കി, മറ്റൊന്നിലെ ആക്രമണത്തിൽ കപ്പൽ പിടിച്ചെടുത്ത് 4 പേരെ വധിച്ചു. അന്നു മുതൽ സ്തംഭിച്ച ഏദൻ കടലിടുക്ക് വഴി ബാബ് അൽ മന്ദബ് വഴി പ്രവേശിച്ച് സൂയസ് കനാൽ വഴി യൂറോപ്പിലേക്ക് പോകുന്ന പാത ഇതുവരെ പഴയ പടിയായിട്ടില്ല. കപ്പലുകൾ ഈ റൂട്ട് ഒഴിവാക്കി ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി ദിവസങ്ങൾക്കധികം യാത്ര ചെയ്താണ് സഞ്ചരിച്ചത്. ജിദ്ദ പരമാവധി ഒഴിവാക്കി കിഴക്കൻ പ്രവിശ്യ വഴിയാണ് സൗദി അന്ന് ഷിപ്പിംഗ് ലൈനുകൾ പ്രവർത്തിപ്പിച്ചത്. വൻ വിലയേറ്റം ഇത് സൃഷ്ടിച്ചിരുന്നു. വെടിനിർത്തൽ തന്നെ വന്നതോടെ ചില ഷിപ്പിംഗ് ലൈനുകൾ വീണ്ടും സൂയസ് കനാൽ വഴി യാത്ര തിരിച്ചു. ഹൂതികളുടെ പുതിയ പ്രഖ്യാപനത്തോടെ ഇവർ വീണ്ടും ആശങ്കയിലാണ്. GCC രാജ്യങ്ങളെയും ഇത് ബാധിച്ചേക്കും. ഹൂതികൾക്കെതിരെ ഇസ്രായേലും US-ഉം ബ്രിട്ടനും കടുത്ത ആക്രമണം തന്നെ നടത്തിയില്ലെങ്കിൽ ഇവർ പിന്മാറിയിരുന്നില്ല. ഇതോടെ ഹൂതികളെ വിദേശ ഭീകര സംഘടനയായി US പ്രഖ്യാപിച്ച് ഉപരോധം ഏർപ്പെടുത്തി. യമന്റെ ഭൂരിഭാഗവും നിലവിൽ ഹൂതി നിയന്ത്രണത്തിലാണ്. ഗസയ്ക്ക് അനുകൂലമായി വൻ പ്രതിഷേധം ഇവിടെ നടക്കുന്നുണ്ട്. സമ്പൂർണ്ണ യുദ്ധവിരാമത്തിന് തയ്യാറാകാത്ത ഇസ്രായേൽ നിലപാട് ദോഹ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയാകുന്നു. ആദ്യഘട്ട വെടിനിർത്തൽ 2 മാസം കൂടി ദീർഘിപ്പിക്കുകയെന്ന US നിർദ്ദേശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. അതേസമയം america യുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് ഇന്ന് ദോഹയിലെത്തും. അതിനിടെ ഗസയിലും വെസ്റ്റ് ബാങ്കിലുമായി തന്നെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 10 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ആദ്യഘട്ട വെടിനിർത്തൽ 2 മാസം കൂടി ദീർഘിപ്പിക്കുന്നതിനോട് തന്നെ തങ്ങൾക്ക് താല്പര്യമെന്ന നിലപാടാണ് ഇസ്രായേൽ മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചത്. 10 ബന്ദികളെ കരാറിന്റെ ആദ്യ നാളിലും ബാക്കിയുള്ളവരെ അവസാന ദിവസവും കൈമാറുമെന്ന പുതിയ നിർദ്ദേശവും നെതന്യാഹു സർക്കാർ മുന്നോട്ട് വെച്ചതായി ഇസ്രായേൽ ബ്രോഡ്കാസ്റ്റിംഗ് അതോറിറ്റി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സമ്പൂർണ്ണ യുദ്ധവിരാമത്തിലൂടെ മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയെന്ന നിലപാടിന് ഹമാസ് ഉറച്ചു നിൽക്കുകയാണ്. ഇരുപക്ഷവും തമ്മിൽ ഭിന്നത തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ദോഹയിൽ എത്തുന്ന america യുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഇടപെടൽ നിർണായകമാകും.